എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ സിക്സ്ത് അലോട്ട്മെൻറ്റിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മാസം 19 വരെ നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്ത അല്ലെങ്കിൽ അലോട്ട്മെൻറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പ്രാവശ്യം നിങ്ങൾ വളരെയധികം കെയർഫുള്ളായിട്ട് വേണം ഓപ്ഷൻസ് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന അല്ലെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും പുതുതായിട്ട് ഓപ്ഷൻസ് കൊടുക്കേണ്ടതാണ്. നിങ്ങൾ മുമ്പേ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് എല്ലാം ഡിലീറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും. പുതുതായിട്ട് നിങ്ങൾക്കിപ്പോൾ നമുക്ക് കോളേജ് ഓപ്ഷൻസ് അതിൽ കാണാൻ സാധിക്കും, നിങ്ങൾ പ്രൊഫൈലിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ചിട്ട് ഏറ്റവും താല്പര്യമുള്ള കോളേജുകൾ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അഡ്മിഷൻ എടുക്കുന്ന ഷുവറുള്ള കോളേജുകൾ മാത്രം നിങ്ങൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്, ഓൾറെഡി ഇപ്പോൾ അലോട്ട്മെൻറ്റിൽ നമ്മളൊരു കോളേജിൽ ഇപ്പോൾ അഡ്മിഷനൊക്കെ എടുത്തിരിക്കുന്ന കുട്ടികൾക്ക് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈവറ്റ് കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്കാണ് ശ്രദ്ധിക്കേണ്ടത്. NOC, no objection certificate നിങ്ങൾ കോളേജിൽ നിന്നും മറ്റ് ഈ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മേടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ NOC certificate മേടിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പുതുതായിട്ട് ഈ ഒരു ആറാമത്തെ അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻസ് കൊടുത്ത് നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി അഡ്മിഷൻ എടുത്ത കോളേജ് ക്യാൻസലായി പോകുന്നതാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജ്, അത്രയും ആഗ്രഹിക്കുന്ന കോളേജ് മാത്രമേ നിങ്ങൾ ഓപ്ഷൻസ് ആയിട്ട് കൊടുക്കേണ്ടതുള്ളൂ. ഇനി വൺസ് നിങ്ങൾ അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത് നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് അവിടെ നിങ്ങൾ അഡ്മിഷൻ എടുക്കാതെ പോയി കഴിഞ്ഞാൽ ഇനി വരുന്ന ഒരു അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുകയില്ല. അപ്പോൾ ആ കാര്യം വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾ ഓരോ വിദ്യാർത്ഥികളും ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ കെയർഫുള്ളായിട്ട് തന്നെ ഓപ്ഷൻസ് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. താല്പര്യമുള്ള കോളേജ് ഇപ്പോൾ ഒരെണ്ണമാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മാത്രം കൊടുത്താൽ മതി. അത് കിട്ടിയില്ലെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റ്സിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെറുതെ ഒരുപാട് കോളേജസ് കൊടുത്തിട്ട് അവിടെ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജോയിൻ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ അലോട്ട്മെൻറ്റ്സിൽ നിന്നും നിങ്ങളെ ഇനി പങ്കെടുപ്പിക്കില്ല. അപ്പോൾ അത് LBS പ്രത്യേകം നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 19-ാം തീയതി 4 മണി വരെ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാവുന്നതാണ്. NOC മേടിക്കൽ നിർബന്ധമാണ്. ഗവൺമെൻറ് ടു ഗവൺമെൻറ് നോക്കുന്ന കുട്ടികൾക്ക് NOCയുടെ ആവശ്യമില്ല. പക്ഷേ പ്രൈവറ്റിൽ നിന്ന് ഗവൺമെൻറ് നോക്കുന്നതും പ്രൈവറ്റിൽ നിന്ന് പ്രൈവറ്റ് മറ്റൊരു പ്രൈവറ്റ് കോളേജിലേക്ക് നോക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും NOC certificate submit ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് നിങ്ങൾ ജോയിൻ ചെയ്ത കോളേജിൽ നിന്ന് ഓരോ അലോട്ട്മെൻറ്റിലും ഇനി പങ്കെടുക്കുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ NOC certificate മേടിക്കേണ്ടതാണ്. അപ്പോൾ പല കോളേജിലും, ഇപ്പോൾ പ്രൈവറ്റ് കോളേജിൽ പല കോളേജും NOC certificate തരാത്ത കോളേജുകളുണ്ട്. എല്ലാ കോളേജും NOC തരൽ നിർബന്ധമില്ല. അത് ഓരോ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഓരോ കോളേജിൻ്റെ ഇഷ്ടാനുസരണം അവർക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം. അപ്പോൾ കൊടുക്കുന്ന പക്ഷം നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുക. ഇല്ലാത്ത പക്ഷം നിങ്ങളിപ്പോൾ കിട്ടിയിട്ടുള്ള കോളേജ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവിടെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിങ്ങൾ ഫർദർ ബാക്കി ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് അലോട്ട്മെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ആയിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.